Hello guys, welcome back to M J's Knowledge Hub. ഞാൻ എം ജെ. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന, കഴിഞ്ഞ കൊല്ലം നമ്മൾ ഇതേമാതിരി ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. ഇത്തവണ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ പ്ലസ് ടു ഫിസിക്സിലെ ഷുവർ ക്വസ്റ്റ്യൻസുമായിട്ടാണ്. അതിന്റെ ആൻസേഴ്സിൽ കഴിഞ്ഞ കൊല്ലം പറഞ്ഞാൽ തന്നെ എന്താണ്, ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പറയുന്നതനുസരിച്ചാണ് നമ്മൾ കഴിഞ്ഞ കൊല്ലം വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ വേണം നിങ്ങളത് കമൻറ്റ് ചെയ്ത് കറസ്പോണ്ടിങ് ആയിട്ട് ഇട്ടുതരാവുന്നതാണ്. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇതിന്റെ ബാക്കിൽ എന്ത് ചെയ്യും? കെമിസ്ട്രി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ കെമിസ്ട്രിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? കാത്തിരിക്കുക. ഉറപ്പായിട്ടും എന്ത് ചെയ്യും? നിങ്ങൾക്ക് ആവശ്യമെല്ലാം അവിടെ നിന്ന് കിട്ടും. എല്ലാ ചാപ്റ്റേഴ്സ് ഇപ്പോൾ ഇവിടെ അവിടെ നാല് ചാപ്റ്റേഴ്സ് ചെയ്തിട്ടുള്ളൂ. ഇത് കണ്ട് നിങ്ങൾ പേടിക്കാൻ നിൽക്കേണ്ട. വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഏതൊക്കെ പഠിക്കണമെന്ന്. ഇത്രത്തോളം പഠിക്കാനുണ്ട് ഈ ചാപ്റ്ററിൽ. ഞങ്ങൾ ആ കുറച്ചേ പഠിച്ചുള്ളൂ, പേടിക്കാൻ നിൽക്കണ്ട. ഇത്രയും ഷോർട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നോ എന്ന് പേടിക്കണ്ട. ജസ്റ്റ് ഞാൻ വായിച്ചുതരാം ഏതൊക്കെ പഠിക്കണം, ഇതിൽ തന്നെ ഏതൊക്കെ പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു പേടിയും പേടിക്കണ്ട. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഇതൊന്നും പഠിക്കാത്തവർക്ക് വേണ്ടിയാണ് മെയിൻലി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാം പഠിക്കാൻ പറ്റുന്നവരാണെങ്കിൽ എല്ലാം പഠിച്ചിട്ട് തന്നെ പോവുക. ഞാൻ ഓൾറെഡി ഇപ്പം തന്നെ പറയുന്നുണ്ട്, എല്ലാം പഠിക്കാൻ പറ്റുന്നതാണെങ്കിൽ എല്ലാം പഠിച്ചിട്ട് പോവുക. ഒന്നും പഠിച്ചിട്ടില്ല, ഇതുവരെയായിട്ട് തുടങ്ങിയിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഒരു നാൽപ്പത് കഴിഞ്ഞൊക്കെ കഴിഞ്ഞ കൊല്ലമല്ല, അതിന് മുന്നത്തെ കൊല്ലമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കൊല്ലം കുറച്ച് ടഫ് ഉണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് മുന്നത്തെ കൊല്ലം കുറിച്ച് അൻപത് പ്ലസ് മാർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് മേടിക്കാവുന്നതാണ്. കഴിഞ്ഞ കൊല്ലത്താണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് പ്ലസ് എബവ് അങ്ങോട്ടേക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. ഏ മുപ്പത്തഞ്ച് നാൽപ്പത് പ്ലസ് ഉറപ്പായിട്ട് മേടിക്കും. കാരണം ഞാൻ എക്സ്ട്രാ കുറേ കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത് പ്ലസ് കാര്യം മാർക്ക് എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ട് നമുക്കിനി പറഞ്ഞിരിക്കാതെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയാലോ. ചാപ്റ്റർ വൺ ഇവിടെ എഴുതിയിട്ടുണ്ട്. കറസ്പോണ്ടിങ് ആയിട്ട് ഈ ചാപ്റ്റർ നിങ്ങൾ പഠിക്കേണ്ട ഡെഫിനിഷൻസ് എഴുതിയിട്ടുണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഈ ചാപ്റ്റർ നിങ്ങൾ പഠിക്കുന്നുണ്ടോ? നൂറ് ശതമാനം നൂറ് ശതമാനം ഞാൻ പറയുന്നു ഗോസസ് ലോ. ഗോസസ് ലോയും ചോദിക്കും, അതിന്റെ അപ്ലിക്കേഷൻ. സാധാരണ നമ്മൾ ചോദിച്ച് കാണാറുള്ള അപ്ലിക്കേഷൻ സ്ഫിയറിന്റെതാണ്. നിങ്ങൾ മൂന്നും പഠിച്ചു വെക്കണം, എന്നാലും സ്ഫിയർ ഒന്നും കൂടി കൂടുതൽ പഠിച്ചു വെക്കുക, അത്രേ ഉള്ളൂ. രണ്ടാമത് ഒരു തൊണ്ണൂറ് ശതമാനം, ദാ തൊണ്ണൂറ്റി അഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം, തൊണ്ണൂറ് എന്തിനാക്കുന്നത്, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സാധാരണ എക്സാമിന് കാണാറുള്ളതാണ് electric field due to dipole along. സാധാരണ ആക്സിയലാണ് കാണാറ്. ഇക്വറ്റോറിയൽ പഠിച്ചു വെക്കുക, സാധാരണ ആക്സിയലെ കാണാറ്, മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾ ഈ രണ്ടും പഠിക്കാതെ എക്സാമിന് പോവരുത്. ഇനി ബാക്കിയുള്ളത് അവിടെ നിൽക്കട്ടെ കേട്ടോ, ബാക്കി അവിടെ നിൽക്കട്ടെ. ഞാൻ ഇനി നമുക്ക് ഡെഫിനിഷൻസിലേക്ക് നോക്കാം. എപ്പോഴും എക്സാമിന് ചോദിക്കുന്ന ഒരു സംഭവമാണ് ഇലക്ട്രിക് ഡൈപോൾ എന്താണ്, എന്താണ് ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റ്, ഇതിന്റെ ഡയറക്ഷനും ചോദിക്കാറുണ്ട് സാധാരണ എക്സാമിന്. ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ലല്ലോ. രണ്ടാമത് എപ്പോഴും എക്സാം ചോദിക്കാറുള്ളത് properties of electric field lines ആണ്. വരക്കാനും ചോദിക്കാറുണ്ട്. ആ ഇലക്ട്രിക് ഫീൽഡുകൾ എന്ത് ചെയ്യാൻ വരക്കാനും ചോദിക്കാറുണ്ട്. ഈ നാല് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിക്കാതെ ഒന്നാമത് ചാപ്റ്ററിൽ നാല് ക്വസ്റ്റ്യൻ പഠിക്കാതെ എക്സാമിന് പോകരുത്. ഓക്കെ ആണ്, ഡൗട്ട് ഒന്നുമില്ലല്ലോ. ഗോസസ് ലോ പഠിക്കണം, അതിൽ തന്നെ ആപ്ലിക്കേഷൻ പഠിക്കണം, കൂടുതൽ സ്ഫിയറിന് മുൻതൂക്കം കൊടുക്കണം. Electric field due dipole along axial equatorial പഠിക്കണം, ആക്സിയലിന് കൂടുതൽ മുൻതൂക്കം കൊടുക്കണം. ഡെഫിനിഷൻ ആണെങ്കിൽ electric dipole, dipole moment, properties of electric field lines പഠിച്ചിരിക്കണം. ഓക്കെ ആണ്, ഒരു ഡൗട്ടും അതിൽ കാണിക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് കാണാം എന്താണ് ഇലക്ട്രിക് ഫീൽഡ്, എന്താണ് ഇലക്ട്രിക് ഫ്ലക്സ് എന്നൊക്കെ ചോദിക്കുന്നത്. നമുക്ക് വെറുതെ വായിച്ച് നോക്കിയാൽ മതി. അപ്പൊ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആൻസർ അതിൽ തന്നെ ഉണ്ടായിരിക്കും, കൂടുതലൊന്നും ആലോചിക്കാനില്ല. ഓക്കെ ആണ്.
ഇനി നിങ്ങൾ ഇത് കഴിഞ്ഞാൽ ഇവിടെ രണ്ടെണ്ണം കൂടി എഴുതിയിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, കൂളംസ് ലോ എല്ലാവർക്കും പഠിക്കാലോ. ഇതൊരു തൊണ്ണൂറ് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യനാണ്. സോ ഇത് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കുക, ഇത് കുഴപ്പമില്ല. കൂളംസ് ലോ പ്രോബ്ലം ചോദിക്കുകയാണെങ്കിൽ ഈ ചാപ്റ്ററിൽ നിന്ന് കൂളംസ് ലോയിൽ നിന്നായിരിക്കും കൂടുതൽ പ്രോബ്ലംസ് ചോദിച്ചിരിക്കുക, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. പ്രോബ്ലം ഈ ചാപ്റ്ററിൽ നിന്നുണ്ടോ അത് മേ ബി അധികം ചാൻസ് ഈ ഒരു കൂളംസ് ലോയുടെ ഭാഗത്ത് നിന്നായിരിക്കാനാണ് സാധ്യത. ഇനി പറ്റുന്നവരാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഈ ഒരു സാധനം പഠിച്ചാൽ മതി. ഇതൊരു എനിക്കൊരു ഒരു എഴുപത് ഒരു എൺപത്തഞ്ച് പെർസെൻറ്റേജ് വേണമെങ്കിൽ സാധ്യത പറയാവുന്ന ഒരു ക്വസ്റ്റ്യൻ, എൺപത് പെർസെൻറ്റേജ് പറയുന്നുള്ളൂ, കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഒരു എൺപത് പെർസെൻറ്റേജ് സാധ്യതയുള്ള ക്വസ്റ്റ്യൻ, അത് ഞാൻ നീലോണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾ പറ്റുകയാണെങ്കിൽ പഠിച്ചാൽ മതി. ഈ ഡെഫിനിഷൻസ് ഒക്കെ എല്ലാം പഠിച്ചു വെക്കുക, കാരണം ഒറ്റ ലൈനേ ഉള്ളൂ ക്വാണ്ടൈസേഷൻ ഓഫ് ചാർജ് എന്നതൊക്കെ. ഡെഫിനിഷൻസ് ഒക്കെ പഠിച്ചു വെക്കുക, ഒരു ഐഡിയ കിട്ടില്ല ചാപ്റ്റർ എന്താ പഠിക്കേണ്ടതെന്ന്, ഒരു ഡൗട്ട് ഇല്ലല്ലോ. രണ്ടാമത്തെ ചാപ്റ്റർ ഇതേമാതിരി നിങ്ങൾ എക്സാമിന് പോകുന്നുണ്ടോ, രണ്ടാമത്തെ ചാപ്റ്ററിൽ നൂറ് ശതമാനം ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആ പേപ്പർ ഇട്ടിട്ടുണ്ട് പോലെ നൂറ് ശതമാനം ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. Capacitance, derived expression for capacitance of parallel plate capacitor, നൂറ് ശതമാനം പറഞ്ഞേ. ഇനി അടുത്താണ് കപ്പാസിറ്റർ കണക്ഷൻസ് ആൻഡ് പ്രോബ്ലംസ്. ഈ ചാപ്റ്ററിൽ ഒരു പ്രത്യേകത ഉണ്ട്. Capacitance of parallel plate capacitor ചോദിച്ചാൽ അധികം ഇത് ചോദിക്കാറില്ല, ഒന്നെങ്കിൽ ഇത് അല്ലെങ്കിൽ ഇത് എന്നാണ് ഈ ചാപ്റ്ററിന്റെ പ്രത്യേകത. എന്നാലും ഇത് ഞാൻ തൊണ്ണൂറ്റഞ്ച് ശതമാനം പറയുന്നു. ഇതിൽ ഏത് വേണം ചോദിക്കാം. കപ്പാസിറ്റർ കണക്ഷൻസ് ചോദിച്ചാൽ അവിടെ നിന്നായിരിക്കും ഈ ചാപ്റ്ററിൽ എവിടുന്ന പ്രോബ്ലംസ്, ഇതാ ഇവിടുന്നായിരിക്കും കപ്പാസിറ്റർ കണക്ഷൻസ് ആയിരിക്കും. കുറെ ചിത്രം തന്നിട്ട് എഫക്റ്റീവ് കപ്പാസിറ്റൻസ് കണ്ടുപിടിക്കാൻ പറയലായിരിക്കും ചോദ്യം, ഡൗട്ട് ഒന്നും വേണ്ട. അപ്പൊ ഇവിടുന്നായിരിക്കും പ്രോബ്ലംസ് വരികയാണെങ്കിൽ ഇവിടുന്നായിരിക്കും വരിക. കൂടാതെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഏറ്റവും ഷുവർ ക്വസ്റ്റ്യൻസ് ഈ ചാപ്റ്റർ പഠിക്കണ്ടോ, ഇത് രണ്ടും പഠിച്ചിരിക്കണം. ബാക്കി അവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ പറയുന്നത് ഡെഫിനിഷൻസിലേക്കാണ്. നൂറ് ശതമാനം നിങ്ങൾ ഡെഫിനിഷൻ പഠിക്കേണ്ടത് ഇക്വി പൊട്ടൻഷ്യൽ സർഫസ് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, അതിന്റെ പ്രോപ്പർട്ടീസ് ഡൗട്ട് ഒന്നുമില്ലല്ലോ. രണ്ടാമതാണ് എന്തെന്ന് പറയുന്നത് ഇലക്ട്രിക് പൊട്ടൻഷ്യൽ. ഈ ഡാറ്റ് എപ്പോഴും ചോദിച്ച് കാണുന്ന ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ഇലക്ട്രിക് പൊട്ടൻഷ്യൽ, അതിന്റെ യൂണിറ്റ് എന്താണ്, ഒക്കെ ഒന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. ആകെ രണ്ടേ രണ്ട് ഡെഫിനിഷനെ പഠിക്കാൻ പറയുന്നുള്ളൂ. ഈ ചാപ്റ്ററിൽ നിങ്ങൾ ഇത് രണ്ടും നൂറ് ശതമാനം പഠിച്ചാൽ മതി, ബാക്കി ബാക്കി ഒഴിവാക്കാൽ. ഇനി പറ്റുന്നവരാണെങ്കിൽ ഈ ഡയറ്റ് എക്സാം ചോദിച്ച് കാണുന്ന ഒന്നാണ്. ഒരു എൺപത് ഒരു എൺപത്തഞ്ച് ശതമാനം ചാൻസ് പറയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് electric potential due to dipole. Potential due to എന്ത് ചെയ്ത് നമ്മൾ പഠിച്ചു, ഈ electric field electric field due to potential പഠിച്ചു. അതേമാതിരി electric potential due to dipole ഉണ്ട്. ഇത് രണ്ട് ഡെറിവേഷൻ, ഇതൊറ്റ സിംഗിൾ ഡെറിവേഷൻ, പെട്ടെന്ന് കഴിയും. ഓക്കെ ആണ്. അപ്പൊ എന്ത് ചെയ്യുക, ഇതൊന്ന് പറ്റുന്നവർ പഠിക്കുക. ഇനി പറ്റുന്നവരാണെങ്കിൽ മാത്രം എഴുപത്തഞ്ച് പെർസെന്റേജ് സാധ്യതയുള്ള എനർജി ഓഫ് കപ്പാസിറ്ററും കൂടി ഒന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ഇത് രണ്ടും ഇത് രണ്ടും പഠിക്കാതെ എക്സാമിന് പോകണ്ട, ഡൗട്ട് ഒന്നുമില്ലല്ലോ. അടുത്തേക്ക് കടന്നാലും പ്രോബ്ലംസ് ഒരു ചാപ്റ്ററിന് ഇവിടെ ചോദിക്കുന്നത് കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഡൗട്ട് ഒന്നും വേണ്ട. മൂന്നാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ എപ്പോഴും എക്സാമിന് പോകുന്നുണ്ടോ, മൂന്നാമത്തെ ചാപ്റ്ററിൽ ഈ സാധനം ഈ സാധനം പഠിക്കാതെ നൂറ് ശതമാനം പോകണ്ട, നൂറ് ശതമാനം ക്വസ്റ്റ്യനാ, നൂറ് ശതമാനം ഉണ്ടായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറിൽ.
രണ്ടാമത് ഓംസ് ലോ ഒക്കെ വല്ലപ്പോഴാണ് ചോദിക്കാറ്. അപ്പോൾ ഞാൻ ഒരു എൺപത്തഞ്ച് പെർസെൻറ്റേജ് പറയുന്നുള്ളൂ ഓംസ് ലോ ചോദിക്കുകയാണെങ്കിൽ. പക്ഷെ ഒരു ച- ഒരു കാര്യം ഉറപ്പാ, ഈ ചാപ്റ്ററിന് പ്രോബ്ലം ചോദിക്കുന്നുണ്ടോ അത് അധികം എവിടുന്നായിരിക്കും? ഈ റെസിസ്റ്റൻസ്, അതായത് പ്രോബ്ലംസ് ഫ്രം എവിടുന്നായിരിക്കും? ഓംസ് ലോ, അതായത് റെസിസ്റ്റൻസ് കാണാനോ റെസിസ്റ്റിവിറ്റി കാണാനോ ആയിരിക്കും. ഈ വി ഐ ഗ്രാഫിൽ നിന്ന് റെസിസ്റ്റൻസ് കാണാനുള്ള കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കണം. വി ഐ ഗ്രാഫും പ്രോബ്ലംസും ഈ ലോ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മതി, പെട്ടെന്ന് കിട്ടില്ല. നമ്മൾ ഒന്നാമത്തെ എവിടെ പഠിച്ചതാണ്? ഈ നമ്മുടെ ലാബിൽ പഠിച്ചതാണ്. അപ്പൊ പേടിക്കാനൊന്നുമില്ല. ഇനി എക്സാമിന് പോകുന്നുണ്ടോ? ഈ ചാപ്റ്ററിൽ തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജ് ഞാൻ സാധ്യത കാണുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ടോ? അതിതാണ്. ഗ്രാഫ്സ് മാത്രം, ഗ്രാഫ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടേ. Graphs of temperature dependence of resistivity or resistance of metals എന്നായിരിക്കും ഗ്രാഫിന്റെ. ഗ്രാഫിൽ മൂന്നെണ്ണം ചോദിക്കുള്ളൂ. ഒന്ന് മെറ്റൽസിൻ്റെത്, രണ്ട് സെമി കണ്ടക്ടേഴ്സ് ഇൻസുലേറ്റേഴ്സ്, മൂന്ന് അലോയ്സിൻ്റെത്. ഇവരൊക്കെ ടെമ്പറേച്ചർ ഡിപ്പെൻഡൻസിന് ഗ്രാഫ് വരക്കാൻ പറയും. അപ്പൊ നിങ്ങൾ ഈ ഗ്രാഫ് അങ്ങ് വരച്ചു കൊടുക്കണം. കുഴപ്പമൊന്നുമില്ലല്ലോ, ഡൗട്ടൊന്നുമില്ലല്ലോ. ഇനി നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വേണം, ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചിരിക്കേണ്ട ഒരു ഞാനൊരു ഏർ, ഒരു എൺപത് പെർസെൻറ്റേജ് സാധ്യത കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? Equation for drift velocity. Drift വെലോസിറ്റിയുടെ equation derive ചെയ്യാൻ വലിയ പ്രാധാന്യം കൊടുക്കണമെന്നില്ല. അത് ചോദിക്കും, പൊട്ടൻഷ്യലിന്റെ ടേമിൽ എഴുതാൻ ചോദിക്കും, ഇക്വേഷൻ എഴുതാൻ ചോദിക്കും. ഡിറൈവ് ചെയ്യാൻ ചോദിച്ചില്ലെങ്കിലും ഇക്വേഷൻ പൊട്ടൻഷ്യലിന്റെ ടേമിലുള്ള ഇക്വേഷൻ എഴുതാൻ പറയും. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക ഈ എന്തായിരിക്കും ഡ്രിഫ്റ്റ് വെലോസിറ്റിക്ക് ഇങ്ങനെ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടാവുക, V D equal to minus E E by M into tau. ഇതിനെ പൊട്ടൻഷ്യലിലേക്ക് മാറ്റിയ ഒരു ഇക്വേഷൻ ഉണ്ട്, V D equal to minus E V by M L into tau. ഇതിന്റെ ഉറവിടം നിങ്ങളൊന്ന് വെറുതെ കണ്ടെത്താൻ ശ്രമിച്ചു നോക്കുക. ഓക്കെ ആണ്. എടാ, ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ ചാപ്റ്ററുമായിട്ട് കണക്ട് ചെയ്ത് ഇക്വേഷൻ ജസ്റ്റ് ഇതും കൂടി ഒന്ന് പഠിച്ചു. ഇത് എഴുതാൻ ചോദിക്കാറുണ്ട് എക്സാമിന് കേട്ടോ. ഈ ഇക്വേഷൻ എഴുതാൻ ചോദിക്കും, അതാണ്. ഇല്ലെങ്കിൽ ഡിറൈവ് ചെയ്യാനാണ് ചോദിക്കാറ്. അപ്പൊ എഴുതാൻ ചോദിക്കലാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്, അത് പഠിച്ചു വെച്ച് പോവാം. അപ്പം ഇത് മനസ്സിലായല്ലോ. ഈ ചാപ്റ്റർ നിങ്ങൾ പഠിക്കുന്നുണ്ടോ? കിർച്ചോഫും പഠിക്കുക, ഗ്രാഫും വരയ്ക്കുക, അപ്പൊ വരക്കാൻ പഠിക്കുക. ഓംസ് ലോ ഒന്ന് നോക്കി വെച്ചേക്കാം, മറ്റത് ഒഴിവാക്കിയാലും പ്രശ്നമൊന്നുമില്ല, ഡൗട്ട് ഒന്നുമില്ലല്ലോ. അപ്പൊ കിർച്ചോഫിന്റെ രണ്ട് ലോ ഉണ്ടായിക്കോളും, ഒന്ന് ലൂപ്പ് റൂളും പിന്നെ ഒന്ന് ജംഗ്ഷൻ റൂളും. അപ്പൊ രണ്ട് പഠിച്ചു വെക്കണം. ഇനി ഡെഫിനിഷൻസിൽ എല്ലായ്പ്പോഴും എക്സാമിന് കണ്ടുവരുന്ന നൂറ് ശതമാനം ആ, നൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗ്യാരണ്ടി ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ ഡെഫിനിഷൻ ചോദിക്കാറുണ്ട്, മൊബിലിറ്റി ഡെഫിനിഷൻ ചോദിക്കാറുണ്ട്. ഇത് ഇത് ഇതൊരു നൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒന്നാണ് ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് റെസിസ്റ്റിവിറ്റി. എപ്പോഴും എക്സാമിന് ചോദിക്കും റെസിസ്റ്റിവിറ്റി ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടർ എന്താ. നിങ്ങൾ ചോദിക്കൽ എങ്ങനെയാ? ഇങ്ങനെയല്ല, നേരിട്ട് ഇങ്ങനെയല്ല ചോദിക്കുക. ലെങ്ത് കൂടിയാൽ റെസിസ്റ്റിവിറ്റിക്ക് എന്ത് മാറ്റം സംഭവിക്കും, ഏരിയ കൂടിയാൽ റെസിസ്റ്റിവിറ്റിക്ക് എന്ത് മാറ്റം സംഭവിക്കും. നമ്മൾ പഠിച്ചിട്ടുള്ള ഇക്വേഷൻ റെസിസ്റ്റിവിറ്റിക്ക് rho equal to A R by L. ഒരു കുട്ടി എന്ന് പറയും ലെങ്ത് കൂടിയാൽ റെസിസ്റ്റിവിറ്റി കുറയും, ഏരിയ കൂടിയാൽ റെസിസ്റ്റിവിറ്റി കൂടും. തെറ്റാണ്. റെസിസ്റ്റിവിറ്റി ആകെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടർ നേച്ചർ ഓഫ് മെറ്റീരിയൽ, ആ മെറ്റീരിയലിൽ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പൊ അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ ഇങ്ങനെ ആയിരിക്കും ചോദിക്കുക, ലെങ്ത് കൂടിയാൽ റെസിസ്റ്റിവിറ്റിക്ക് എന്ത് പറ്റും, റെസിസ്റ്റൻസ് കൂടിയാൽ റെസിസ്റ്റിവിറ്റിക്ക് എന്ത് പറ്റും, ഏരിയ കൂടിയാൽ റെസിസ്റ്റിവിറ്റി എന്ത് പറ്റും എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? ഒന്നും പറ്റൂല, മെറ്റീരിയൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. പിന്നെ ലിമിറ്റേഷൻസ് ഓഫ് ഓംസ് ലോ, ഇത് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. Why Ohm's law is not a universal law? Why Ohm's law Is not a universal law, is not a universal law. ഇതൊരു യൂണിവേഴ്സൽ ലോ അല്ല എന്ന് പറയാൻ കാരണം എന്താണ്? ഇത് ഒബേ ചെയ്യാത്ത കുറച്ച് മെറ്റീരിയൽസ് ഉണ്ട്. മെറ്റൽസ് ഒബേ, ചില ചില ടൈപ്പ് ഓഫ് മെറ്റൽസ് ഒബേ ചെയ്യുന്നില്ല, ചില type of semi conductors obey ചെയ്യുന്നില്ല, ചില ടൈപ്പ് ഓഫ് എന്ത് ചെയ്യുന്ന അലോയ്സും ഒബേ ചെയ്യുന്നില്ല എന്ന് എഴുതി കൊടുത്താൽ മതി. ചാപ്റ്റർ ഫോറിലേക്ക് കടന്നാലോ? എളുപ്പമാണ്. ചാപ്റ്റർ ഫോറിലേക്ക് എന്താ? ബയോട്ട് സാവേർട്സ് ലോ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ചാപ്റ്ററിൽ ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നത്. ബയോട്ട് സാവേർട്സ് ലോ ഒരൊറ്റ കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റൂ, ഇതുണ്ടോ ഇതുണ്ടാവില്ല, ഇതുണ്ടോ ഇതുണ്ടാവില്ല, ഇവരങ്ങനെ ഒരു ഇന്റർചേഞ്ച് ആണ്. അപ്പൊ ഈ ചാപ്റ്ററിൽ നിന്ന് നൂറ് ശതമാനം ഞാൻ ഇങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒന്നേ ചോദിക്കുള്ളൂ, ഏതെങ്കിലും ഒന്നേ ചോദിക്കുള്ളൂ. അധികം ചോദിച്ചിട്ടുള്ളത് ബയോട്ട് സാവേർട്സ് ലോ ആണ്. കാരണം ആംബിയർ സർക്യൂട്ട് ലോ ഈടായി ചോദിച്ചു വരുന്നുണ്ട്. കുറെ മുന്നേക്കെ ആണെങ്കിൽ ബയോട്ട് സാവേർട്സ് ലോ ചോദിച്ചിരുന്നത്. കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ബയോട്ട് സാവേർട്സ് ലോ എന്താണ്, അതിന്റെ അപ്ലിക്കേഷൻ ആണ് ഈ പറഞ്ഞിട്ടുള്ളത്. ആംബിയർ സർക്യൂട്ട് ലോ എന്താണ്, അതിന്റെ അപ്ലിക്കേഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്. ഏ, മൂന്ന് അപ്ലിക്കേഷൻ ഉണ്ട്, ഒന്ന് പഠിച്ചു വെക്കുക. ഗോസസ് ലോന്റെ മൂന്ന് അപ്ലിക്കേഷൻ ഉണ്ട്, ഒന്ന് പഠിച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്നെണ്ണത്തിൽ ഇത് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് സോളിനോയിഡ് ആയിരിക്കാനാണ് സാധ്യത. സോളിനോയിഡോ അല്ലെങ്കിൽ ആ ലോങ് വയറോ. ടോറോയിഡ് എന്ന് ചോദിച്ചു കണ്ടില്ല, സോളിനോയിഡോ ലോങ് വയറോ ആയിക്കൊണ്ടായിരിക്കുക. അപ്പൊ ഒന്ന് നോട്ട് ചെയ്തേക്കുക, സോളിനോയിഡ് ഓർ ലോങ് വയർ. അതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. മൂന്ന് പഠിക്കണം, ഇതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇനി നൂറ് ശതമാനം മറ്റൊരു ഗ്യാരണ്ടി ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതാ. നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതിലേതെങ്കിലും ഒന്നും ഇതുമാണ് സാധാരണ എക്സാമിൽ ഉണ്ടാവാറ്. Force between two parallel current derive ചെയ്യാൻ ചോദിക്കാറുണ്ട്. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, പഠിച്ചു വെക്കുക. ടോർക്ക് ആക്ടിങ് ഒരു തൊണ്ണൂറ് ശതമാനം മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. Torque acting on a loop പഠിച്ചു വെക്കുക. ഡെഫിനിഷൻസ് എല്ലാം ചോദിക്കാറുണ്ട്. എല്ലാം ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് ഇതായിരിക്കും കേട്ടോ. നൂറ് ശതമാനം അടുത്ത നൂറ് ശതമാനം അതായത് നൂറ് ശതമാനം ഗ്യാരണ്ടി തരുന്ന ക്വസ്റ്റ്യൻ ആണ് ഇതാ. നൂറ് ശതമാനം ഡെഫിനിഷൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടോ, അത് ഗാൽവനോമീറ്ററിന്റെ കൺവേർഷനുമായി ബന്ധപ്പെട്ടായിരിക്കും, അമീറ്ററിലേക്കോ വോൾട്ട് മീറ്ററിലേക്കോ മാറ്റാനുള്ളതായിരിക്കും. പിന്നെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ഒരു തൊണ്ണൂറ്റി ഏഴ് ശതമാനം കറണ്ട് കറണ്ട് സെൻസിറ്റിവിറ്റിയും വോൾട്ടേജ് സെൻസിറ്റിവിറ്റിയും ലോറൻസ് ഫോഴ്സും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ചാപ്റ്റർ പഠിക്കാനുള്ളത്. അഞ്ചും ആറും ഏഴും കൂടി നോക്കിയാൽ നമുക്ക് ഈ ഒരു സെക്ഷനിൽ ആദ്യത്തെ ടെക്സ്റ്റ് ബുക്കിൽ നോക്കാം, പാർട്ട് വണ്ണിൽ നോക്കാം. പിന്നെ രണ്ടാമത്തെ വീഡിയോയിൽ എന്ത് ചെയ്യാം, പാർട്ട് ടു ടെക്സ്റ്റ് ബുക്കിലെ കൂടി പറയാം. ഓക്കെ ആണ്. ഇതാണ് നമ്മുടെ അഞ്ച് ആറ് ഏഴ് എട്ട് ചാപ്റ്റേഴ്സിലെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾ ആകെ പഠിക്കേണ്ട നൂറ് ശതമാനം ആ ചാപ്റ്റർ ചോദിക്കുന്ന ഒറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ. സാധാരണ എപ്പോഴും ഡയാമാഗ്നറ്റിക് മെറ്റീരിയൽസിനെയും പാരയും ഫെറോയും ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ ചോദിക്കും. എപ്പോഴെങ്കിലും ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ചാൻസ് ഇതില്ലെങ്കിൽ ഇതില്ലെങ്കിൽ മാത്രം ഇത് കേട്ടോ. ഈ ചാപ്റ്ററിൽ ആകെ രണ്ട് രണ്ട് ചോദ്യം ചോദിക്കുള്ളൂ അവർ. ഇത് ഒന്നെങ്കിൽ ചോദിക്കും, അല്ലെങ്കിൽ ഇത് ചോദിക്കും, ഇതില്ലെങ്കിൽ ഇത് ചോദിക്കും. ഇതിന്റെ കൂടെ വല്ല എന്തെങ്കിലും എക്സ്ട്രാ ഓവർ എന്തെങ്കിലും വല്ല നോർത്ത് പോൾ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു മാഗ്നറ്റിനെ നോർത്ത് പോൾ സൗത്ത് പോളിന്റെ ഇടയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ രണ്ട് പീസായി കിട്ടും. ആ രണ്ട് പീസിന്റെ പീസ് വരച്ചിട്ട് അവരെന്ത് ചെയ്യാൻ പറയും, ആ ഡയറക്ഷൻസ് അടയാളപ്പെടുത്താൻ പറയും, ആ പോൾസ് അടയാളപ്പെടുത്താൻ പറയും, അത്രേ ഉള്ളൂ. സോ ഇതുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ എക്സ്ട്രാ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഒന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ഇത് പഠിക്കാതെ എക്സാമിന് പോകരുത്. ഓക്കെ ആണല്ലോ. ചാപ്റ്റർ സിക്സിൽ അധികം ചോദിക്കാൻ ലെൻസസ് ലോ ആണ്. ഫാരഡേ ലോന് ചെറിയൊരു മാറ്റം വരുത്തി, ചെറിയൊരു മാറ്റം വരുത്തിയാൽ എന്ത് ചെയ്യും, കോയിൽ ഒപ്പോസസ് എന്നും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ coil opposes induced E M F എന്ന് പറഞ്ഞ വാക്കും കൂടി ചേർത്ത് കൊടുത്താൽ ലെൻസസ് ലോ ആയി. ചോദിക്കുന്നുണ്ട് ചോദ്യം പ്രോബ്ലംസ് അത് ഇവിടുന്ന് ആയിരിക്കും. പ്രോബ്ലംസ് ചോദിക്കുന്നുണ്ടോ അത് ഇവിടുന്ന് ആയിരിക്കും ഈ ചാപ്റ്ററിൽ. ഓക്കെ ആണ്. ഈ ചാപ്റ്ററിൽ പ്രോബ്ലംസ് ചോദിച്ച് കണ്ടിട്ടില്ല. അഥവാ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, omega equal to root M B by I ഇതുപോലത്തെ ഇക്വേഷൻസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കും അധികം. മനസ്സിലായല്ലോ ഈ ചാപ്റ്ററിൽ ചോദിക്കുകയാണെങ്കിൽ കേട്ടോ. ഓക്കെ ആണ്. ഇവിടുന്ന് ഇവിടുന്നായിരിക്കും പ്രോബ്ലം ചോദിക്കുക. ഈ ചാപ്റ്ററിൽ നൂറ് ശതമാനമുള്ള മറ്റൊരു ഗ്യാരണ്ടിയുള്ള ക്വസ്റ്റ്യൻ, അതായത് ഇത് എ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കും, ഇത് ഇത് ബി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കും. ഇത് നൂറ് ശതമാനം ഒന്നെങ്കിൽ ഫാരഡേ അല്ലെങ്കിൽ ലെൻസ്. ചിലപ്പോൾ ലെൻസസിൽ ചോദിച്ചാൽ എങ്ങനെയാണ് ഡയറക്ഷൻ കണ്ടെത്തുക, ഒരു ചിത്രം ഒന്നുണ്ടാവും, ഒരു കോയിലിന്റെ ഉള്ളിലേക്ക് നോർത്ത് പോൾ കയറ്റുന്നു, അപ്പൊ എന്തായിരിക്കും കോയിലിലൂടെ ഒഴുകുന്ന കറണ്ടിന്റെ ഡയറക്ഷൻ വെച്ചാൽ നിങ്ങൾക്ക് പറയാം എന്താ, ആ എന്തായിരിക്കും ആന്റി ക്ലോക്ക് വൈസ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. അങ്ങനത്തെ ഒരു ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ബി ക്വസ്റ്റ്യൻ ആയിട്ട്, അല്ലെങ്കിൽ എന്തായാലും ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, എനർജി സ്റ്റോറിന്റെ ഇൻഡക്ടർ. ഇനി ഇതില്ലെങ്കിൽ ഇതില്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ഇതില്ലെങ്കിൽ ഇതുണ്ടായിരിക്കും എ സി ജനറേറ്റർ. മൂന്നും എളുപ്പമാണ്. ഈ ചാപ്റ്ററിൽ ആകെ മൂന്നേ മൂന്ന് കാര്യം ഞാൻ പറയുന്നുള്ളൂ. മ്യൂച്വൽ ഇൻഡക്ടൻസും സെൽഫ് ഇൻഡക്ടൻസും ഞാൻ പഠിക്കാൻ പറയുന്നില്ല. ഇത് മൂന്നും പഠിക്കണം. എ സി ജനറേറ്റർ ഒക്കെ എളുപ്പമാണ് ജസ്റ്റ്. അപ്പൊ ഇത് നൂറ് ശതമാനം ഈ ചാപ്റ്ററിനുള്ള ആ കൂടി ഇത് തൊണ്ണൂറ് ശതമാനം ഇട്ടോ, തൊണ്ണൂറ് ശതമാനം കൊടുത്തോ. ഈ മൂന്ന് നൂറ് ശതമാനം ഈ മൂന്ന് നിന്ന് പഠിച്ചിട്ട് തന്നെ പോകണം. ഡെഫിനിഷൻസ് ആകെ ചോദിക്കുന്നത് ഫാരഡേ ലോ, അതുകൊണ്ട് പ്രത്യേകം എടുത്ത് എഴുതാത്തത്. ചാപ്റ്റർ സെവനിൽ നൂറ് ശതമാനം question impedance of L C R circuit and resonance frequency. ഇവിടുന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട് ഈ ചാപ്റ്ററിന്, അത് ഈ ഭാഗത്ത് നിന്ന് തന്നെയായിരിക്കും. റെസൊണൻസ് ഫ്രീക്വൻസിയുടെ ഈ ഭാഗം തന്നെയായിരിക്കും. ഇമ്പിഡൻസ് ഡിറൈവ് ചെയ്യാൻ ചോദിക്കും, എന്താണ് റെസൊണൻസ് കണ്ടീഷൻ, അങ്ങനെയാണെങ്കിൽ റെസൊണൻസ് ഫ്രീക്വൻസി ഡിറൈവ് ചെയ്യാൻ ചോദിക്കും, കൂടുതൽ പ്രോബ്ലം ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരാറ്. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, ട്രാൻസ്ഫോമർ ഉണ്ടോ, സോറി ജനറേറ്റർ ഉണ്ടോ ട്രാൻസ്ഫോമർ ഉണ്ടാവില്ല, ട്രാൻസ്ഫോമർ ഉണ്ടോ ജനറേറ്റർ ഉണ്ടാവില്ല. അവർ അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമാണ്. ഏതെങ്കിലും ഒന്ന്, ഏതെങ്കിലും പക്ഷെ രണ്ട് പഠിച്ചാലേ കിട്ടുള്ളൂ. അപ്പൊ ഇത് പഠിക്കുക, ഇത് ആകെ ഇതിന്റെ ഡെറിവേഷൻ ഒക്കെ ആകെ രണ്ടേ രണ്ട് സ്റ്റെപ്പ് ഉള്ളൂ. സോ ഇതും ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഇതൊരു തൊണ്ണൂറ് ശതമാനം കൊടുത്തേക്കാം, പ്രശ്നമൊന്നുമില്ല. ഇനി ഇവിടുന്ന് എപ്പോഴും ഞാൻ ഒരൊറ്റ കാര്യം പറയാം, എപ്പോഴും ട്രാൻസ്ഫോമർ ആണ് ചോദിക്കുന്നതെങ്കിൽ അതിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ക്വസ്റ്റ്യൻ ആണ് ഇതൊരു നൂറ് ശതമാനം നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻ. പി വൈക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ ഡെഫിനിഷൻസ് കാണാൻ പറ്റും. Energy losses in transformer and its prevention methods കൃത്യമായിട്ട് പഠിച്ചിരിക്കണം ഈ സാധനം. ഈ ചാപ്റ്ററിൽ നിങ്ങൾ എപ്പോഴും ഏറ്റവും കൂടുതൽ പഠിച്ചിരിക്കേണ്ടത് ഇത് മാച്ച് the following ചോദിക്കും. മാച്ച് the following ഇത് ഉണ്ടായിരിക്കും. മാച്ച് the following ആണോ അത് ഏറ്റവും കൂടുതൽ സാധ്യത ഈ ഒറ്റ ക്വസ്റ്റ്യൻ ആണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. മാച്ച് the following ആണോ ഈ സാധനമായിരിക്കും. Uses and production of E M Fs പഠിക്കാൻ ഓക്കെയാണ്. അടുത്താണ് ഡിസ്പ്ലേസ്മെന്റ് കറണ്ട് ഡെഫിനേഷൻ ചോദിക്കാറുണ്ടോ വെച്ചാൽ കുഴപ്പമില്ല. ഈ ചാപ്റ്ററിന് പ്രോബ്ലം ചോദിക്കാറുണ്ട്, ഈ ചാപ്റ്ററിന് പ്രോബ്ലം ചോദിക്കാറുണ്ട്. അത് ഈ ഈ ഭാഗം നിന്നായിരിക്കും, ഈ ഒറ്റ ഭാഗം നിന്ന് ഈ ഇക്വേഷൻ തരും, ഒരു ഒരു ജന ഒരു ഇക്വേഷൻ തരും. ഇതുമായിട്ട് കമ്പയർ ചെയ്ത് നമ്മൾ കുറെ സാധനങ്ങൾ ഉണ്ടാക്കി എടുത്തിട്ട് അതിന് അതിന്റെ ഫ്രീക്വൻസിയും അതിന്റെ ആംപ്ലിറ്റ്യൂഡും അങ്ങനത്തെ കുറെ കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഇല്ലടോ. ഇതൊരു വേവിന്റെ ജനറൽ ഇക്വേഷൻ അല്ലേ, അതിന് കുറെ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ഇക്വേഷൻ തരും. ഇനി ഒരു എക്സാമിന് ഇടയ്ക്കിടയ്ക്ക് തരാറുള്ളതാണ് ഈ ഇക്വേഷൻ തന്നിട്ട് നിങ്ങളോട് പറയും ഇതാണ് ഇലക്ട്രിക് ഫീൽഡിന്റെ ഇക്വേഷൻ എങ്കിൽ ഇതിന്റെ magnetic field, electro magnetic wave എന്ന് പറയുമ്പോൾ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാവും, മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായിരിക്കും.
അങ്ങനെയെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് ഇക്വേഷൻ തന്നിട്ട് മാഗ്നറ്റിക് ഫീൽഡിന്റെ ഇക്വേഷനിലേക്ക് എത്തിക്കാൻ പറയുമ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നത് E zero by B zero. ഇതിന്റെ ബാക്കിയെല്ലാം, ഇവരുടെ രണ്ടാളുടെയും ബാക്കിയെല്ലാം സെയിമാ. ആകെ ഇ സീറോയും ബി സീറോയും മാത്രമേ വ്യത്യാസം ഉണ്ടായിരിക്കുള്ളൂ. അത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് C equal to E zero by B zero. ഇത് വെച്ചുള്ള പ്രോബ്ലംസ് ഉറപ്പായിട്ട് എക്സാമിന് ഉണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ട്. ടെക്സ്റ്റ് ബുക്കിൽ എന്ത് ചെയ്യില്ല, എല്ലാ ക്വസ്റ്റ്യൻസ് ആയിട്ടുണ്ട്. ഈ ഫസ്റ്റ് പാർട്ടിൽ എല്ലാ ക്വസ്റ്റ്യൻസ് ആയിട്ടുണ്ട്. സോ നമ്മൾ സെക്കൻഡ് പാർട്ട് ഇതിന് പിന്നാലെ തന്നെ ചെയ്യുന്നുണ്ട്. എന്തായാലും എന്താ എല്ലാവരും ഒന്ന് പഠിച്ചിരിക്കുക. ഏതെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ ആണ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.